നാടിനെയും കാടിനെയും വിറപ്പിച്ച Arikomban ഇപ്പോൾ നായക പരിവേഷമാണ്. ഇടുക്കിയിലെ ചിന്നക്കനാലിൽ Arikomban മടങ്ങിയെത്തുന്ന വാർത്ത കേൾക്കാനാണ് എല്ലാവർക്കും താല്പര്യം. പെരിയ കടുവ സങ്കേതത്തിലെ ഉൾവനത്തിലുള്ള അരിക്കൊമ്പന്റെ വിവരങ്ങൾ അറിയുവാൻ ഏക മാർഗം റേഡിയോ കോളർ മാത്രമാണ്. ആനയുടെ സഞ്ചാരപഥത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. കൊമ്പൻ പുതിയ ആവാസ മേഖലയുമായി ഇണങ്ങിയോ? ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ആരോഗ്യനില എങ്ങനെയാണ്? ഇതൊക്കെ അറിയാൻ ഒരു മാർഗവുമില്ല. അരിക്കൊമ്പനെ നിരീക്ഷിക്കുവാൻ ചുമതലപ്പെടുത്തിയ വനപാലകർക്കാകട്ടെ ഇതുവരെ അവനെ കണ്ടെത്താനുമായിട്ടില്ല. ഇടയ്ക്ക് റേഡിയോ കോളർ പണി മുടക്കുന്നതിനാൽ അരിക്കൊമ്പനെ കുറിച്ചുള്ള ഒരറിവുമില്ല. കേരള തമിഴ്നാട് അതിർത്തിയിലൂടെ സഞ്ചരിക്കുന്ന കൊമ്പൻ തിരികെ മടങ്ങിയെത്താനും സാധ്യതയേറെയാണ്. ഏകദേശം നൂറ് കിലോമീറ്റർ മാത്രം അകലെയുള്ള Arikomban ഇനി മടങ്ങിയെത്തിയാലും അത്ഭുതപ്പെടാനില്ല. മയക്കുവെടിയേറ്റിട്ടും പലതവണ ദൗത്യ സംഘത്തിന് നേരെ പാഞ്ഞെടുത്ത അരിക്കൊമ്പന്റെ മുന്നിൽ കുങ്കിയാനകൾ പോലും പകച്ചുപോയി. മരുന്നിന്റെ ആലസ്യത്തിൽ പോലും അവൻ പ്രതിരോധ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. കൊമ്പന് അത്രമേൽ പ്രിയപ്പെട്ടതാണ് തന്റെ കാടും നാടും പിന്നെയുള്ള അരിപ്രേമവും. ചിന്നക്കനാലിലും ശാന്തൻപാറയിലും കാവലായി അവൻ വീണ്ടും മടങ്ങിയെത്തുമെന്ന് പ്രതീക്ഷിക്കാം. എന്തിന് അരിക്കൊമ്പനെ നാട് കടത്തിയെന്ന ചോദ്യം ഓരോ മലയാളികളുടെയും മനസ്സിലുണ്ട്. പക്ഷേ കൊലപാതകങ്ങൾ നടത്തിയത് അരിക്കൊമ്പനാണോ എന്ന് സംശയലേശമന്യേ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. സംശയത്തിന്റെ ആനുകൂല്യങ്ങൾ പോലും നൽകാതെ കൊമ്പനെ നാട് കടത്തുമ്പോൾ പതിമൂന്ന് പേരെ കൊലപ്പെടുത്തിയ ഒരു കൊമ്പനെ തിടമ്പേറ്റി ജനക്കൂട്ടത്തിന് മധ്യേ അഭിമാനത്തോടെ എടുത്തു നിർത്തുകയാണ്. ഇതാണ് മലയാളികളുടെ മനസ്സിലെ മൃഗസ്നേഹത്തിന്റെ വിരോധാഭാസം.